ഇന്നും രാവിലെ പള്ളിയിൽ നിന്ന് വന്ന് കഴിഞ്ഞപ്പോൾ ഇന്ന് നിയ കൊച്ച് എണീറ്റിട്ടുണ്ട്. നേരെ എന്നെ കണ്ടപാടെ എൻ്റെ ഒക്കത്ത് കയറി പറ്റിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു കാഴ്ചകളാണ് ഈ കാണുന്നത്. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ അകത്തേക്ക് കയറി. അകത്ത് കയറി കഴിഞ്ഞപ്പോൾ പിന്നെ മൂറസംഘം എത്തിയിട്ടുണ്ട്. നമ്മുടെ പൊന്നനും അതുപോലെ തന്നെ ഒടിയനും നീയ കൊച്ചും കൂടിയുള്ള കളികളും ചിരികളൊക്കെയാണ് ഇനി കുറച്ച് നേരത്തേക്ക്. അത് എന്നും ഇങ്ങനെ പതിവ് തെറ്റാണ്ട് കണ്ടിരിക്കുക എന്ന് പറഞ്ഞാൽ ഒരു രസമുള്ള കാഴ്ചയാണത്. അപ്പോൾ കുറച്ച് നേരം എന്തായാലും നീയ കൊച്ചിൻ്റെയും പൊന്നൻ്റെ ഒടിയൻ്റെയൊക്കെ കുറച്ച് കുറുമ്പുകളൊക്കെ ഇങ്ങനെ നോക്കി നിന്നതിന് ശേഷം നമുക്കിനിയൊരു കൊറിയർ വന്നിട്ടുണ്ടായിരുന്നു ഇന്നലെ. ഇന്നലെ വന്നതാണ്. അപ്പോൾ അതൊന്ന് പൊട്ടിച്ചു നോക്കാമെന്ന് വെച്ചിട്ട് നേരെ അതുകൊണ്ട് നമ്മൾ സ്ഥിരം വീഡിയോ ഒക്കെ എടുക്കുന്ന ആ പച്ചപ്പ് പിടിച്ച സ്ഥലത്തേക്ക് പോയിട്ടുണ്ട്. വേറെ ഒന്നല്ല, ഫ്ലിപ്കാർട്ടിൽ നിന്ന് നമ്മളൊരു 150 രൂപ റേഞ്ചിൽ വരുന്ന ഒരു മൈക്ക്, വോയിസൊക്കെ ഒന്ന് റെക്കോർഡ് ചെയ്യാനുള്ളൊരു മൈക്ക് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. എങ്ങനെയാണെന്നൊന്ന് പരീക്ഷിക്കാൻ. അപ്പോൾ വലിയ ഗുണമുണ്ടോയെന്നൊന്നും അറിയില്ല. എന്തായാലും റേറ്റ് വളരെ ചീപ്പ് റേറ്റിന് മേടിച്ചതാണ്. അപ്പോൾ അത് വെച്ചിട്ട് വീഡിയോ ഒന്നും റെക്കോർഡ് ചെയ്തൊന്നും നോക്കിയിട്ടില്ല. എന്തായാലും നോക്കണം, വരും ദിവസത്തെ വീഡിയോകളിൽ അതുണ്ടാവും. അപ്പോൾ എന്തായാലും അത് കഴിഞ്ഞ് നേരെ തിരിഞ്ഞു നോക്കി കഴിഞ്ഞപ്പോൾ നമ്മുടെ റൂബി അവിടെ നിന്ന് വാലാട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ റൂബിയുടെ വാലാട്ടിൽ ഇങ്ങനെ കുറച്ച് നേരം ഇങ്ങനെ നോക്കി നിന്ന്. ഇനി നമുക്ക് നേരെ മുകളിലോട്ട് പോകണം. നമ്മുടെ സ്ഥിരം പരിപാടികൾ തന്നെയാണ് ക്രേ ഫിഷുകളുടെ അടുത്തേക്ക്. അവിടെ നമ്മളെന്നും ഓരോ പണികളുണ്ടാവും. ഒന്നില്ലെങ്കിൽ തരംതിരിക്കലോ വെള്ളം മാറ്റലോ അല്ലെങ്കിൽ തീറ്റ കൊടുക്കലോ, അങ്ങനെ ഓരോ ദിവസം ഓരോ പരിപാടികളാണ്. അതെല്ലാം അതാത് ദിവസങ്ങളിലുള്ള കാര്യങ്ങൾ നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്താറുണ്ട്. അപ്പോൾ നമ്മുടെ കുറച്ച് നേരം എന്തായാലും ക്രേ ഫിഷുകളുടെ കൂടെയാണ്. അതിനുശേഷം നമുക്ക് ഉച്ചയ്ക്ക് വീണ്ടും പള്ളിയിൽ പോകാനുണ്ടായിരുന്നു. അങ്ങനെ പള്ളിയിൽ പോയിട്ട് തിരിച്ചു വരുന്ന വഴിക്കൊക്കെ നോക്കിക്കഴിഞ്ഞപ്പോൾ കനാലിലെ വെള്ളമൊക്കെ ഏതാണ്ട് വറ്റി ഉണങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഒരു മൂന്നോ നാലോ ദിവസമൊക്കെയാണ് അടുപ്പിച്ച് കനാലിൽ വെള്ളം വരാം. അപ്പോൾ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കനാലിൻ്റെ വേറെ കൈവഴികളിലേക്ക് വെള്ളം തുറന്നു വിടും. അങ്ങനെയാണ്. ഇനി ഒരു കുറച്ചും കൂടി വേനലാവുമ്പോൾ പിന്നെയും വരും. അങ്ങനെയൊക്കെയാണ് കനാലിൽ വെള്ളം വരുന്നൊരു കണക്ക്. അപ്പോൾ നേരെ അകത്തേക്ക് വന്ന് കഴിഞ്ഞപ്പോൾ നീയെ കൊച്ച് കുളിയൊക്കെ കഴിഞ്ഞ് ഒരു പുതിയ ഉടുപ്പൊക്കെ ഇട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇത് അമ്മൂമ്മ തയ്ച്ചതാണ് കേട്ടോ, നീയെ കൊച്ചിന് വേണ്ടിയിട്ട് അമ്മൂമ്മയുടെ വക തയ്ച്ച് എടുത്ത ഒരു ഉടുപ്പാണ്. അപ്പോൾ അതൊക്കെ ഇട്ട് വലിയ പോസ് കാണിക്കലും TV കാണുമ്പോൾ ഡാൻസുകളൊക്കെയാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. കാർട്ടൂൺ വെച്ച് കൊടുക്കുമ്പോഴുള്ള സന്തോഷ പ്രകടനങ്ങളൊക്കെയാണ് കണ്ടത്. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ പുതിയ ഉടുപ്പും കൂടി മേത്ത് കയറി പറ്റിയതിൻ്റെ ഒരു സന്തോഷമുണ്ട്. അപ്പോൾ അതിനുശേഷം പിന്നെ നേരെ പുറത്തേക്കൊക്കെ ഇറങ്ങി. പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞപ്പോൾ പിന്നെ എപ്പോഴും സെക്യൂരിറ്റി ഗാർഡായിട്ട് നമ്മുടെ പൊന്നപ്പം കൂടെ ഉണ്ടാവും. അപ്പോൾ അവനാണ് നീയക്കൊച്ചിൻ്റെ ഏറ്റവും വലിയൊരു സെക്യൂരിറ്റി ഗാർഡ്. അപ്പോൾ രണ്ടാളെയും പിടിച്ചു നിർത്തി ഞാനൊരു വീഡിയോ ഒക്കെ എടുത്തതാണ് ഈ കാണുന്നത്. അപ്പോൾ രണ്ടാളിൽ ഒരാളെ നമ്മൾ പുന്നാരിക്കുമ്പോൾ ഒരാൾക്ക് ഭയങ്കര കുശുമ്പാണ്. അപ്പോൾ ആ ഒരു കാഴ്ചകളാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അങ്ങനെ നമ്മുടെ നീയക്കൊച്ചിന് അമ്മൂമ്മ തയ്ച്ചു കൊടുത്തിട്ടുള്ള ഉടുപ്പൊക്കെ ഇട്ടിട്ടുള്ള ഫോട്ടോഷൂട്ടാണ് ഈ കാണുന്നത് കേട്ടോ. അങ്ങനെ ഫോട്ടോഷൂട്ടൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നേരെ നമ്മൾ വീണ്ടും ക്രൈഫിഷുകളുടെ അടുത്തേക്ക് വന്നു. ഇന്ന് മാൾബറോ റെഡ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ക്രൈഫിഷിന്റെ വെറൈറ്റി വെച്ചിട്ടായിരുന്നു നമ്മളൊന്ന് കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിനെ നമ്മൾ നമ്മുടെ യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് ഷോർട്ട് വീഡിയോ ഒക്കെ ആയിട്ട്. അങ്ങനെ കുറച്ച് നേരമൊക്കെ നമ്മൾ നമ്മുടെ ക്രൈഫിഷുകളുടെ കൂടെയൊക്കെ ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് നിന്നിട്ടുണ്ടായിരുന്നു. ഇനി ഉച്ചതിരിഞ്ഞിട്ടുള്ള പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊന്നൊരു ഹിറ്റാച്ചി കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നേരെ കൊണ്ടുവന്നു. ഇന്ന് നമുക്കൊരു കുറച്ച് ടാങ്കുകളുടെയൊക്കെ പരിപാടിക്ക് വേണ്ടിയിട്ടാണ് ഈ ഹിറ്റാച്ചി കൊണ്ടുവന്നേക്കണേ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള അവിടുത്തെ സ്ഥലങ്ങളൊക്കെ ഒരുക്കുന്നൊരു കാഴ്ചകളാണ് ഈ കാണുന്നത്. മുമ്പ് പട്ടിക്കൂടൊക്കെ ഇരുന്നിരുന്ന സ്ഥലമാണ്. അതുപോലെ തന്നെ നമുക്കൊരു ഒന്ന് രണ്ട് ചെറിയ മരങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് മാറ്റി നമ്മുടെ ടാങ്കുകൾ പണിയാനുള്ളൊരു സജ്ജീകരണമൊക്കെ ആയിരുന്നു ഉച്ച തിരിഞ്ഞിട്ട്. അതിനുശേഷം പിന്നെ നമ്മൾ പള്ളിയിൽ പോകുന്നതിന് മുമ്പ് വീട്ടിൽ കയറി റെഡി ആവാനൊക്കെ ആയിട്ട് വന്നു കഴിഞ്ഞപ്പോൾ നീയക്കൊച്ചും അതുപോലെ തന്നെ തടിയനാണ്. അപ്പോൾ തടിയനും കൂടിയുള്ള കുറച്ച് കളികളും ചിരികളൊക്കെയാണ് ഈ കാണുന്നത്. തടിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ കുഞ്ഞിക്കൂനൻ സിനിമയിലെ വാസുണ്ണന്റെ സ്വഭാവമായിരുന്നു. പക്ഷേ നീയക്കൊച്ച് ജനിച്ചതിന് ശേഷം നമ്മുടെ തടിയപ്പൻ ആകെ സൈലൻ്റായി. ഇപ്പം അവൻ പാവത്താനായിട്ട് അഭിനയിച്ചുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ കുറേ കാലങ്ങളായിട്ട്. അപ്പോൾ ആ ഒരു കാഴ്ചകളൊക്കെയാണ് ഈ കാണുന്നത്. ഏതാണ്ട് നീയക്കൊച്ചിന്റെയും തടിയപ്പന്റെയും കുറച്ച് നേരം കളികളും ചിരികളൊക്കെ നോക്കി നിന്നപ്പോഴത്തേനും നമുക്ക് പള്ളിയിൽ പോകാനായിട്ടുള്ള നേരമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ നമ്മൾ നേരെ പള്ളിയിലേക്ക് വിട്ടു. പക്ഷേ പള്ളിയിൽ എത്തുന്നതിന് മുമ്പ് നമുക്കൊന്ന് അലക്സേട്ടന്റെ വീട്ടിൽ പോകാനുണ്ടായിരുന്നു. നമ്മുടെ ഒരു സുഹൃത്താണ് അലക്സേട്ടൻ. അപ്പോൾ അലക്സേട്ടനെ കാണാനായിട്ട് ചെന്ന് കഴിഞ്ഞപ്പോൾ പുള്ളി വീടിന്റെ താഴത്തുള്ള പാടത്തായിരുന്നു. അപ്പോൾ എന്റെ കൂടെ എബിനുണ്ടായിരുന്നു. ഞാനും എബിനും കൂടി നേരെ പാടത്തേക്ക് ചെന്നു. പാടത്തേക്ക് ചെന്ന് കഴിഞ്ഞപ്പോൾ പുള്ളി നേരെ കുറച്ച് പശുക്കളെ കഴിച്ച് അവിടെ ഇട്ടിട്ടുണ്ട്. അതിനെ തീറ്റുന്നൊരു കാഴ്ചകളൊക്കെയാണ് ഈ കാണുന്നത്. അപ്പോൾ നല്ല വിശാലമായിട്ടുള്ളൊരു പാടമാണ് നമ്മുടെ ഈ ഭാഗങ്ങളിലുള്ള പുത്തഞ്ചിറ ഭാഗത്തൊക്കെ വരുന്നത്. അപ്പോൾ കുറച്ച് നേരം നമ്മൾ അലക്സേട്ടന്റെ കൂടെ പള്ളിയിൽ പോകുന്നവരെയുള്ള ഒരു കുറച്ച് സമയം അവിടെ പാടത്ത് വിശേഷങ്ങളൊക്കെ പറഞ്ഞ് അങ്ങനെ കൂടി. അപ്പോൾ പാടത്തിന്റെ ഭംഗി കണ്ടിട്ടാണോന്ന് അറിയില്ല, എബിന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് തരാൻ പറഞ്ഞപ്പോൾ എബിന് നിർത്തി കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് കൊടുത്തിട്ടുണ്ട്. എത്രത്തോളം ഭംഗിയായിട്ടുണ്ടെന്ന് അറിയില്ല, അതിപ്പോൾ എന്റെ കുഴപ്പമാണോ അവന്റെ കുഴപ്പമാണോ എന്നറിയില്ല. എന്തായാലും അവൻ പറഞ്ഞ പോലെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് അവന് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് കണ്ടപ്പോൾ അലക്സേട്ടനും കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കണമെന്ന് പറഞ്ഞ് പുള്ളിനെ വെച്ച് നമ്മൾ ഒരു ഒന്ന് രണ്ട് ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ പുള്ളി പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായി എങ്ങും ഒന്ന് അപ്ലോഡ് ചെയ്യരുതെന്ന്. അതെന്തായാലും അലക്സേട്ടന്റെ ഫോട്ടോ കൊടുത്ത് ആളെ ഹാപ്പി ആക്കിയിട്ടുണ്ട്. അപ്പോൾ പള്ളിയിൽ കഴിഞ്ഞ് വന്നു കഴിഞ്ഞപ്പോൾ നീക്കൊച്ചിനുള്ള പങ്ക് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം പിന്നെ നമ്മൾ ഇനി നേരെ മുകളിലോട്ടുള്ള പോക്കാണ്. കാരണം ഇനി ചെന്നിട്ട് വേണം ടാങ്കുകളിലെ വെള്ളമൊക്കെ മാറ്റി അത്യാവശ്യം എല്ലാം നന്നായിട്ട് ക്ലീൻ ആക്കാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇനി ഇന്നത്തെ നമ്മുടെ ക്ലീനിങ് എല്ലാം കഴിഞ്ഞ് അവസാനിപ്പിക്കുമ്പോഴത്തേക്കും ഏകദേശം ഒരു 10:30 പത്തേ മുക്കാലൊക്കെ ആവാൻ സാധ്യതയുണ്ട്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു രാത്രി നേർന്നുകൊണ്ട് നിർത്തുകയാണ്.